അവസാന ഓവർ വരെ ആവേശം മുറ്റി നിന്ന മത്സരത്തിൽ ആതിഥേയരായ ഇംഗ്ലണ്ടിനെ പതിമൂന്ന് റൺസിന് തകർത്ത് ഇന്ത്യൻ വനിതകൾ ഉജ്ജ്വല വിജയത്തോടെ ഏകദിന പരമ്പര രണ്ടേ ഒന്നിന് സ്വന്തമാക്കി. ഇന്ത്യ നേടിയ മുന്നൂറ്റി പതിനെട്ടിന് അഞ്ചെന്ന കൂറ്റൻ സ്കോർ പിന്തുടർന്ന ഇംഗ്ലണ്ട് അവസാന നിമിഷം വരെ പൊരുതി മുന്നൂറ്റഞ്ച് റൺസിലെത്തിയാണ് കീഴടങ്ങിയത്. തകർപ്പൻ സെഞ്ചുറിയുമായി മുമ്പിൽ നിന്ന് നയിച്ച ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറാണ് player of the match. Player of the series അവാർഡും ഹർമൻപ്രീത് തന്നെ സ്വന്തമാക്കി. പരമ്പര വിജയികളെ നിർണ്ണയിക്കുന്ന മൂന്നാം ഏകദിനത്തിൽ ടോസ് വിജയിച്ച ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇംഗ്ലണ്ട് പര്യടനത്തിൽ ആദ്യമായായിരുന്നു ഇന്ത്യ ഒരു ടോസ് വിജയിക്കുന്നത്. മികച്ച തുടക്കമാണ് ഇരു ഓപ്പണേഴ്സും ചേർന്ന് ഇന്ത്യക്കായി നൽകിയത്. പതിമൂന്നാം ഓവറിൽ ഇരുപത്താറ് റൺസ് എടുത്ത പ്രതിക റാവലിൻ്റെ വിക്കറ്റാണ് ആദ്യം നഷ്ടമാകുന്നത്. പിന്നീട് പതിനെട്ടാം ഓവറിൽ സ്മൃതി മന്ദാനയും വിക്കറ്റ് നഷ്ടമാക്കി. അമ്പത്തിനാല് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് റൺസായിരുന്നു മന്ദാന നേടിയത്. തുടർന്ന് ക്യാപ്റ്റൻ ഹർമൻപ്രീത് ഹർലിൻ ഡിയോൾ സഖ്യം സ്കോർ നൂറ്റമ്പത് കടത്തി മുന്നേറി. മുപ്പത്തിമൂന്നാം ഓവറിൽ നാൽപ്പത്തഞ്ച് റൺസെടുത്ത ഹർലീനും പുറത്തായി. പിന്നീട് ഹർമൻപ്രീത് ജമീമ കൂട്ടുകെട്ട് മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തി ഇന്ത്യൻ സ്കോറിംഗ് അതിവേഗത്തിലാക്കി. അമ്പത്തിനാല് പന്തിൽ നിന്നും ക്യാപ്റ്റൻ കൗർ തൻ്റെ ഇരുപതാം ഏകദിന അർദ്ധ സെഞ്ചുറി നേടി. നാൽപ്പത് ഓവർ കഴിഞ്ഞ ശേഷം ഇരുവരും ആക്രമിച്ച് കളിച്ചതോടെ സ്കോർ ഇരുന്നൂറും കടന്ന് ഇന്ത്യ കുതിച്ചു. നാൽപ്പത്തിനാല് പന്തിൽ നിന്നാണ് ജമീമ ഏഴാം ഏകദിന ഫിഫ്റ്റി നേടിയത്. പിന്നാലെ ആമി ജോൺസിന് പിടികൊടുത്ത് ജമീമ നാൽപ്പത്തഞ്ച് പന്തിൽ ഏഴ് ഫോർ ഉൾപ്പെടെ അൻപത് റൺസ് എടുത്ത് മടങ്ങി. നാൽപ്പത്തേഴാം ഓവറിൽ ക്യാപ്റ്റൻ കൗർ എൺപത്തിരണ്ട് പന്തുകളിൽ നിന്നും ഏഴാം സെഞ്ചുറി പൂർത്തിയാക്കി. പിന്നീട് നാൽപ്പത്തൊമ്പതാം ഓവറിൽ കൗർ മടങ്ങുമ്പോൾ എൺപത്തിനാല് പന്തിൽ പതിനാല് ഫോർ ഉൾപ്പെടെ നൂറ്റിരണ്ട് റൺസായിരുന്നു നേടിയത്. റിച്ച ഘോഷിൻ്റെ വമ്പനടികൾ കൂടി അവസാന ഓവറുകളിൽ വന്നതോടെ മുന്നൂറ്റി പതിനെട്ടിന് അഞ്ചെന്ന വമ്പൻ സ്കോറാണ് ഇന്ത്യ പടുത്തുയർത്തിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ടിനെ ഞെട്ടിച്ചുകൊണ്ട് ക്രാന്തി ഗൗഡ് ആദ്യ ഓവറിൽ തന്നെ ഓപ്പണർ ടാമിയെ പുറത്താക്കി. മൂന്നാം ഓവറിൽ മറ്റൊരു ഓപ്പണർ ആമി ജോൺസനെയും ക്രാന്തി തന്നെ മടക്കി. എന്നാൽ മൂന്നാം വിക്കറ്റിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി എമ്മ ലാമ്പും ക്യാപ്റ്റൻ നാറ്റ് സ്കൈവർ ബ്രണ്ടും ചേർന്ന് മികച്ച ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. ഒടുവിൽ മുപ്പത്തൊന്നാം ഓവറിൽ ശ്രീചരണിയാണ് ഈ കൂട്ടുകെട്ട് തകർത്തത്. എൺപത്തൊന്ന് പന്തിൽ അറുപത്തെട്ട് റൺസെടുത്ത എമ്മ ലാമ്പിനെ ബൗൾഡ് ചെയ്യുകയായിരുന്നു. മുപ്പത്തഞ്ചാം ഓവറിൽ സെഞ്ചുറിയിലേക്ക് കുതിച്ച ക്യാപ്റ്റൻ ബ്രണ്ടിനെ പുറത്താക്കി ദീപ്തി ശർമ്മ ഇന്ത്യക്ക് ആശ്വാസമേകി. നൂറ്റഞ്ച് പന്തിൽ പതിനൊന്ന് ഫോർ ഉൾപ്പെടെ തൊണ്ണൂറ്റെട്ട് റൺസായിരുന്നു ബ്രണ്ട് നേടിയത്. തുടർന്ന് നിശ്ചിത ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തി ഇന്ത്യ മത്സരം വരുതിയിലാക്കുകയായിരുന്നു. നാൽപ്പത്തെട്ടാം ഓവറിൽ ലോറൻ ഫൈലറിനെ ബൗൾഡ് ചെയ്ത് ക്രാന്തി ആദ്യ ഒ ഡി I fifer സ്വന്തമാക്കി. ഒടുവിൽ അവസാന ഓവർ അഞ്ചാം പന്തിൽ ക്രാന്തി തന്നെ ബെല്ലിനെ ക്യാപ്റ്റൻ കൗറിൻ്റെ കയ്യിലെത്തിച്ച് ഇന്ത്യക്ക് ഉജ്ജ്വല വിജയവും പരമ്പരയും സമ്മാനിച്ചു. ഒമ്പത് പോയിൻറ്റ് അഞ്ച് ഓവറിൽ അൻപത്തിരണ്ട് റൺസിന് ആറ് വിക്കറ്റാണ് ക്രാന്തി ഗൗഡ് സ്വന്തമാക്കിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.